നമ്മുടെ മെഡിക്കൽ ഷോപ്പിന്റെ ഒരു ഉദ്ഘാടനമാണ് N4 medicals. അതായത് ഞായറാഴ്ച 8-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക്. അപ്പൊ എത്തണം കേട്ടോ. ഓക്കെ.
ഹായ് പ്രിയമുള്ളവരെ, ഞാൻ നൗഷാദ് എള്ളുമല, നൗഷാദ് അസോസിയേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ്. ഈ വരുന്ന 8-ാം തീയതി 3 മണിക്ക് N4 medicals എന്ന ഒരു സ്ഥാപനം മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളിയിൽ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നൗഷാദ് അസോസിയേഷൻ 2018-ൽ ആരംഭിച്ച് തുടക്കം കുറിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള നൗഷാദ് അസോസിയേഷൻ 6 വർഷക്കാലമായി തുടർ പ്രവർത്തനം നടത്തി വരികയാണ്. ഇതിൽ കേരളത്തിലെ 14 ജില്ലകളിലും GCCയുടെ 6 പ്രവിശ്യകളിലും ഈ സംഘടന വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ GCC ഘടകം 2022 ജൂലൈ 4-ന് വളാഞ്ചേരിയിൽ ഒരു ബിസിനസ് സംരംഭം ആരംഭിച്ചു, N4 medicals എന്ന പേരിൽ. വളരെ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന N4 മെഡിക്കൽസിന്റെ മൂന്നാമത് വാർഷികത്തോടനുബന്ധിച്ച് മൂന്ന് ഷോപ്പുകൾ രണ്ട് ജില്ലകളിലായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. രണ്ടാമത്തെ ഷോപ്പ് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളിയിൽ സബൈൻ ഹോസ്പിറ്റലിന് സമീപമായിട്ട് ഈ വരുന്ന ജൂൺ 8-ാം തീയതി മൂവാറ്റുപുഴ MLA Shri Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മൂന്നാമത്തെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ആരംഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നാളിതുവരെ ഉണ്ടായതുപോലെ തുടർന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളെ ഓരോരുത്തരെയും ഉദ്ഘാടന വേളയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുൻകൂട്ടി തെരഞ്ഞെടുക്കപ്പെട്ട 25 പേർക്ക് സൗദി പ്രവേശ സ്പോൺസർ ചെയ്യുന്ന മരുന്ന് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഒരു മെഡിക്കൽ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് N4 medicals. അതായത് നമ്മുടെ സഭയം ജംഗ്ഷനില്ലേ, അവിടെ ഞായറാഴ്ച 3 മണിക്ക് നമ്മുടെ മാത്യു കുഴൽനാടൻ MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ എത്തണം. ഓക്കെ. ഒരു മെഡിക്കൽ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് N4 medicals, Muvattupuzha Pezhakkappilly സഭയൻപടിയില് ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക്. അപ്പൊ എത്തണം കേട്ടോ. മെഡിക്കൽ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് N4 medical, ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് സഭയം ജംഗ്ഷനില്. ഓക്കെ. N4 medicals ഞായറാഴ്ച വൈകിട്ട് സഭയം ജംഗ്ഷനിലെ ഉദ്ഘാടനമാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട MLA Mathew Kuzhalnadan എത്തും. അപ്പൊ എത്തിയേക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളി സഫയൻ ജംഗ്ഷനില്. ഷോപ്പിന്റെ പേര് വരുന്നത് N4 medicals. അപ്പൊ എല്ലാവരെയും ക്ഷണിക്കുന്നു.